ഓച്ചിറയുടെ ഹൃദയഭാഗത്തെ രണ്ടായി വെട്ടിമുറിക്കാതെ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഓച്ചിറ ആക്ഷൻ കമ്മിറ്റി നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സ്ഥലത്ത് സന്ദർശനം നടത്തി. നാട്ടുകാരുടെ ആവശ്യപ്രകാരം പില്ലർ ഹൈവേ നിർമ്മിക്കുവാൻ വേണ്ട സമ്മർദ്ദം കേന്ദ്രത്തിൽ നടത്തുമെന്നും അദ്ദേഹം ഉറപ്പു തന്നു. ക്ഷേത്ര ഗോപുരനടയിൽ നൽകിയ സ്വീകരണവും സ്വീകരിച്ച് പുതിയ ഹൈവേയും ഗണപതി ആൽത്തറയിലെ ദർശനവും നടത്തിയാണ് രാജീവ് ചന്ദ്രശേഖർ തിരികെ പോയത്. Pillar elevated highway Ochira action committee chairman Meharkhan Chennallur, convener Praveen T എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നിവേദനം നൽകിയത്.
എൻ എച്ച് എ I ഇതെല്ലാം പ്ലാൻ ചെയ്യുമ്പോൾ അവർ ലോക്കൽ എം പിയും ലോക്കൽ എം എൽ എന്റെ ഒപ്പം ചർച്ച ചെയ്തിട്ടാണ് ഇതെല്ലാം പ്ലാൻ ചെയ്യാറ്. അതാണ് മൊത്തം സ്റ്റേറ്റ് മാത്രമല്ല, രാജ്യത്തിൽ എൻ എച്ച് എ I planning ചെയ്യുമ്പോൾ ഇവിടുത്തെ എം എൽ എ അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ എം എം പിന്റെ ഒപ്പം ചർച്ച ചെയ്തിട്ടാണ് ഈ ഇങ്ങനത്തെ പ്ലാനിങ് ചെയ്യുന്നത്. ആ ചർച്ചയുടെ ഫലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇതിലൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നലെ ഇവരെല്ലാം വന്ന് എന്നെ കണ്ടു. ഇതിനെ പരിഹരിക്കണം.